പണ്ഡിതനും തത്വജ്ഞാനിയുമൊക്കെയായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം എവിടെ പോകുമ്പോഴും കത്തിച്ചു പിടിച്ച ഒരു ടോർച്ചുമായിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. പലരും ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിലും എല്ലാവർക്കും ഇതൊരു കൗതുകമായിരുന്നെങ്കിലും ആരും അദ്ദേഹത്തോട് ചോദിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ഒരിക്കൽ ഒരു ഗ്രാമപ്രദേശത്തൂടെ നടന്നു പോകുമ്പോൾ എതിരെ വന്നയാൾ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഈ നട്ടുച്ചയ്ക്കും ടോർച്ചും തെളിയിച്ച് യാത്ര ചെയ്യുന്നത്? സന്യാസി പുഞ്ചിരിയോടെ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ലോകം മുഴുവൻ ഇരുട്ടാണ്. ആ ഇരുട്ടിലേക്ക് എന്നാലാവും വിധം അല്പം പ്രകാശം പകരാൻ ശ്രമിക്കുകയാണ് ഞാൻ. സന്യാസിയുടെ മറുപടി കേട്ട് വഴിയിലിരുന്ന ഒരാൾ പറഞ്ഞു, കണ്ണിൽ ഇരുട്ടുള്ളവർക്കാണ് ചുറ്റുമുള്ള പ്രകാശം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. ഉദിച്ചുയർന്നു നിൽക്കുന്ന സൂര്യന്റെ ഈ മഹാപ്രകാശത്തിൽ അങ്ങയുടെ കയ്യിലുള്ള ഈ വെളിച്ചം തിരിച്ചറിയാൻ പോലും കഴിയില്ല. ചുറ്റുമുള്ള പ്രകാശം തിരിച്ചറിയാൻ നമുക്ക് ആദ്യം വേണ്ടത് കണ്ണിലെ ഇരുട്ട് മാറുക എന്നുള്ളതാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരുട്ടിനെ അല്പമെങ്കിലും ഭയമുള്ളവരാണ് നമ്മളെല്ലാവരും. നല്ല ഇരുട്ടിൽ അല്പം വെളിച്ചമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടില്ലാത്ത ആരെങ്കിലുമുണ്ടോ? ഇനി ചുറ്റും നിറയെ പ്രകാശമാണെങ്കിൽ കൂടി കണ്ണിൽ ഒരല്പം വെളിച്ചമില്ലെങ്കിൽ ആ പ്രകാശം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആർക്കെങ്കിലും ഈ പ്രകാശം ഒന്ന് കാട്ടിക്കൊടുക്കാനും കഴിയില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ കണ്ണിലെ ഇരുട്ട് മാറാനുള്ള പ്രകാശം നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് പ്രകാശം സ്വീകരിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വലിയ നോമ്പിൻ്റെ 6-ാം ഞായറാഴ്ചയിലാണ് നാം ഇപ്പോൾ. ഈ കഴിഞ്ഞ ഞായറാഴ്ചകളിലെല്ലാം സൗഖ്യമാക്കുന്ന യേശു ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടുകയായിരുന്നു. ഇന്ന് പിറവിയിലെ കുരുടനായിരുന്ന, അന്ധനായിരുന്ന ഒരാളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു കടന്നു വരികയാണ്. അയാളുടെ ജീവിതത്തെ ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുകയായി.
ഇന്ന് ഈ അവസരം യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം പ്രത്യേകമായി നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽ വരേണ്ടിയിരിക്കുന്നു. ഒന്ന്, നാം യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നവനാണ് നിൻ്റെ രക്ഷിതാവായ യേശു തമ്പുരാൻ. യേശു തമ്പുരാനാകുന്ന ആ വെളിച്ചത്തോടെ നിൻ്റെ ജീവിതത്തെ ചേർത്ത് നിർത്തുമ്പോൾ നീയും അവനിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ച് മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന ദൈവമകനായി, ദൈവപൈതലായി, ദൈവത്തിൻ്റെ വെളിച്ചം ലോകത്തിൽ പകർന്നു കൊടുക്കുന്നവനായി രൂപാന്തരത്തിൻ്റെ പുത്തൻ അനുഭവത്തിലേക്ക് വരും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും പ്രകാശിക്കുന്ന ഒരു കൈത്തിരിയാണ്. നിങ്ങളുടെ കൂട്ടുകാരുടെ ദുസ്വഭാവങ്ങളും തെറ്റായ സംസാരങ്ങളും ജീവിത രീതികളും അത് ഇരുളിൻ്റെ ഫലമാണ്. അത്തരം സാഹചര്യങ്ങളിൽ ക്രിസ്തുവിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം നിങ്ങൾ പരിശീലിക്കുന്നു എങ്കിൽ ആ വെളിച്ചം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നല്ല വാക്കുകളിലൂടെ, സ്വീകരിക്കാനാവുന്ന മാതൃകാ ജീവിതത്തിലൂടെ, അനുകരിക്കാൻ കഴിയുന്ന ജീവിതത്തിൻ്റെ ഒരു നല്ല ക്രമീകരണത്തിലൂടെ അയാളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ തീർച്ചയായും സാധിക്കും. അങ്ങനെ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വെളിച്ചം നമുക്ക് സ്വീകരിക്കാം. രണ്ടാമത്, നാം വെളിച്ചത്തിൻ്റെ ഒരു പുത്തൻ കൂട്ടായ്മ ഒരു പുത്തൻ കൂട്ടായ്മ വളർത്തിയെടുക്കണം. തീർച്ചയായും നിങ്ങളുടെ മാതൃക ജീവിതം, വെളിച്ചത്തിൻ്റെ ജീവിതം സ്വീകരിക്കുവാൻ സാഹചര്യം നിങ്ങൾ ഒരുക്കി, അങ്ങനെ ആ കൂട്ടായ്മയിലേക്ക് നിങ്ങളോട് ചേർന്ന് വരുന്ന ഒരു സ്നേഹിതൻ, സ്നേഹിത, അങ്ങനെ ഒരു വെളിച്ചം സ്വീകരിച്ചിരിക്കുന്ന സ്നേഹിതരുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മ നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. നമ്മളുടെ സ്കൂൾ അന്തരീക്ഷത്തിൽ, കലാലയ അന്തരീക്ഷത്തിൽ, കോളേജ് ക്യാമ്പസിൽ, നമ്മൾ പ്രവൃത്തിയെടുക്കുന്ന ഇടങ്ങളിൽ യേശു ക്രിസ്തുവിനെ വെളിച്ചമായി സ്വീകരിക്കുന്ന ഒരു പുതിയ അനുഭവത്തിലേക്കും ജീവിത സമ്പ്രദായത്തിലേക്കും നാം വരുന്നുവെങ്കിൽ മറ്റുള്ളവരെ ആ ഒരു ജീവിതാനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെ വെളിച്ചത്തിൻ്റെ ഒരു കൊച്ചു കൂട്ടായ്മ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യേശു ക്രിസ്തുവിൽ നിന്ന് വെളിച്ചം സ്വീകരിക്കണം. ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്ന് വെളിച്ചത്തിൻ്റെ മക്കളുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കണം. യഥാർത്ഥത്തിൽ ദേവാലയത്തിൻ്റെ അന്തരീക്ഷം ഇങ്ങനെ വെളിച്ചം സ്വീകരിച്ചിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അതിന് വലിയ അർത്ഥമുണ്ട്, വലിയ ബലമുണ്ട്, ജീവിതത്തിന് പ്രസക്തമാണത്, പ്രസക്തിയുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കൽ ഒരു വൈദികൻ പള്ളിയിൽ വളരെ കൃത്യമായി വന്നുകൊണ്ടിരുന്ന ഒരാളിൻ്റെ അഭാവം പ്രത്യേകമായി അയാളുടെ ശ്രദ്ധയിൽ വന്നു. ആ സ്നേഹിതൻ, ആ വ്യക്തി എന്തുകൊണ്ടാണ് പള്ളിയിൽ വരാൻ അയാൾക്ക് കഴിയാതിരിക്കുന്നത് എന്ന് സ്നേഹിതരോട്, അയാളുടെ സ്നേഹിതരോടും അയൽപക്കക്കാരോടും അന്വേഷിച്ചു. അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല, അവർക്കറിവുണ്ടായിരുന്നില്ല. ഒരു സന്ധ്യയ്ക്കാണ് ഈ ഒരു തിരിച്ചറിവ് വൈദികൻ്റെ ശ്രദ്ധയിൽ ഉണ്ടാവുന്നത്. അയാൾ ഒട്ടും വൈകിയില്ല. തണുപ്പുള്ള ഒരു സന്ധ്യ രാത്രി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനമെടുത്ത് പള്ളിയിൽ വരാതെ മുടങ്ങിപ്പോയിരിക്കുന്ന ആ സ്നേഹിതൻ്റെ ഭവനത്തിലേക്ക് തിരിക്കുകയായി. അവിടെ ചെന്നു. അവർ കുടുംബമായി വീട്ടുമുറ്റത്ത് വിറകുകൂട്ടി തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈദികനെ കണ്ട മാത്രയിൽ അയാൾക്കൊരു കസേര ഇരിക്കുവാൻ നൽകി. അതിന് ആ വെളിച്ചത്തിൻ്റെ ആ തീ കായുന്ന ആ സംഘത്തിൻ്റെ കൂടെ അവർ അതിന് ചുറ്റുമിരുന്ന് കുശലാന്വേഷണങ്ങൾ നടത്തി.
വൈദികൻ എന്തുകൊണ്ടാണ് നിങ്ങൾ വരാതിരിക്കുന്നത് പള്ളിയിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും ചോദിക്കാൻ തുനിഞ്ഞില്ല. വൈദികൻ്റെ തൊട്ടടുത്ത് ആ ഗൃഹനാഥൻ ഇരിക്കുകയാണ്. ആ തീക്കുണ്ടത്തിൽ നിന്ന് ഒരു തീക്കൊള്ളി അദ്ദേഹം എടുത്തിട്ട് അത് ഒരല്പം അകലെ മാറ്റി അവിടെ ഇട്ടു. സ്വാഭാവികമായും ആ തീക്കൊള്ളി വെളിച്ചം ഇല്ലാതെയായി. അത് പുകയുന്നതിന് തുടങ്ങി. എന്തുകൊണ്ടാണ് വൈദികൻ ഇങ്ങനെ ചെയ്തത് എന്ന് ഗൃഹനാഥൻ പ്രത്യേകമായി ആലോചിക്കുകയായി. എന്നാൽ അത് എന്തുകൊണ്ടെന്ന് ചോദ്യം ഉയർത്തിയില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ആ വൈദികൻ പുകയുന്ന ആ തീക്കൊള്ളിയെടുത്ത് വിറക് കഷണമെടുത്ത് വീണ്ടും ആ അഗ്നികുണ്ഡത്തിലേക്ക് തന്നെ വയ്ക്കുകയായി. അപ്പോൾ ആ വിറകുകൊള്ളി വീണ്ടും കത്തുന്നു. പ്രകാശത്തോട് ചേർന്ന് ഇത്തിരി പ്രകാശം കൂടെ നൽകിക്കൊണ്ട് അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അവർ പരസ്പരം നോക്കി. ആ ഗൃഹനാഥന് അതിൻ്റെ അർത്ഥം മനസ്സിലായി. യേശു ക്രിസ്തുവാകുന്ന വെളിച്ചം സ്വീകരിച്ചവനാണ് ഞാൻ. അങ്ങനെ സ്വീകരിച്ചവരുടെ കൂട്ടായ്മയിൽ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രകാശം നൽകുന്ന ആളാണ് ഞാൻ. അതിൻ്റെ ചൂടും ചൂരും മറ്റുള്ളവർക്ക് അനുഭവമാക്കിയ ആളാണ് ഞാൻ. എന്നാൽ അതിൽ നിന്ന് വിട്ടുമാറുമ്പോൾ എൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോയി. ആ ഗൃഹനാഥൻ പറഞ്ഞു വൈദികനോട്, അച്ഛാ ക്ഷമിക്കണം, അച്ഛൻ ഇത് ഒരു ദൂതെനിക്ക് നൽകുകയായിരുന്നു, ഞാനത് സ്വീകരിക്കുന്നു. അതിനുശേഷം ആ ഗൃഹനാഥനും കുടുംബവും ക്രമമായി ദേവാലയ ആരാധനയ്ക്ക് മറ്റുള്ള ദൈവമക്കളോടൊപ്പം പങ്കുകൊള്ളുന്നത് ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ്. യേശു ക്രിസ്തു നിൻ്റെ ജീവിതത്തിൽ വെളിച്ചം നൽകുന്നവനായി വരുന്നു, അല്ലെങ്കിൽ വന്നു. ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകരാനും അങ്ങനെ വെളിച്ചം സ്വീകരിച്ച ദൈവമക്കളുടെ ഒരു കൂട്ടായ്മ യേശു ക്രിസ്തുവിനോട് ചേർത്ത് ഉണ്ടാക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവൃത്തി ചെയ്യുന്ന ഏത് ഇടങ്ങളിലായിരുന്നാലും യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ വെളിച്ചമായിരിക്കുന്നത് പോലെ നീയും വെളിച്ചമായി ഭവിക്കും. വെളിച്ചം സ്വീകരിച്ച ദൈവമക്കളോടുകൂടെ ചേർന്ന് നിൽക്കുമ്പോൾ അതൊരു വലിയ പ്രകാശത്തിൻ്റെ ശക്തമായ സാന്നിധ്യമായി ലോകത്തിൽ രൂപാന്തരപ്പെടും നിങ്ങൾ, നീയും നിന്നോടൊപ്പം നിൽക്കുന്ന ദൈവമക്കളും. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ വെളിച്ചത്തിൻ്റെ ജീവൻ്റെ വെളിച്ചം ഉള്ളവൻ ആകും, ഉള്ളവർ ആകും. യേശു ക്രിസ്തു അന്ധനായിരുന്ന ഒരാൾക്ക് വെളിച്ചം പകരുമ്പോൾ ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകരാനും ആ വെളിച്ചം സ്വീകരിച്ചവരുടെ കൂട്ടായ്മയിൽ ഒരു ഭാഗമാകുവാനും കഴിയുന്നതാണ് വലിയ ഭാഗ്യം ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ. കുഞ്ഞുങ്ങളെ, ഇത് നമുക്ക് പരിശീലിക്കാം. ഈ ഞായറാഴ്ച ദിവസം യേശുക്രിസ്തു നമുക്ക് നൽകുന്ന വലിയ ദൂതാണിത്. ദൈവമക്കളുടെ കൂട്ടായ്മ നമുക്ക് അതിന് ബലം തരും എന്നുള്ള ശക്തമായ ഒരു സന്ദേശവും നമുക്ക് ഈ ദിവസം സ്വീകരിക്കാനാവണം. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും ഇപ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഡാ, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടാ ഞാൻ ഫോൺ എടുത്ത് വെച്ച് കളിക്കരുതെന്നാ? പറഞ്ഞ അനുസരിച്ചില്ല നല്ല അടി മേടിക്കണ്ടേന്ന്.
എന്തിനാ അവനെ വഴക്ക് പറഞ്ഞേ?
എൻ്റെ പാറു, ഞാനൊരു 100 തവണ അവനോട് പറഞ്ഞിട്ടുണ്ട് ഈ ഫോൺ എടുത്ത് വെച്ച് കളിക്കരുത് കളിക്കരുത്.
ഏട്ടനോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവനോട് ഇങ്ങനെ ഷൗട്ട് ചെയ്യരുത് ഷൗട്ട് ചെയ്യരുതെന്ന്.
അത് ശരിയാ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ പാറു റിയാക്ട് ചെയ്യാതിരിക്കുന്നേ?
ഏട്ടൻ എത്ര വട്ടം അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അവൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഏട്ടൻ സ്നേഹമായിട്ടൊന്ന് പറഞ്ഞു നോക്ക്, എന്തായാലും അവന് മാറ്റം വരും, ഉറപ്പാ. വാ ഋഷിക്കുട്ട വാ, നമുക്ക് ചെടി നനയ്ക്കാം, വാ വാ.
അമ്മയ്ക്കും അച്ഛനും പുതിയ കുഞ്ഞു വരുന്നോണെന്ന് ഇഷ്ടമല്ലല്ലേ?
ആര് പറഞ്ഞങ്ങനെ? ഋഷിക്കുട്ടനല്ലേ അമ്മയുടെ അച്ഛൻ്റെ ഫസ്റ്റ് ബേബി.
പക്ഷെ എന്നാലും അച്ഛൻ എന്താ എന്നെ എപ്പോഴും വഴക്ക് പറയുന്നേ?
അച്ഛൻ വഴക്ക് പറയുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലല്ലോ, ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. ഋഷിയുടെ കണ്ണ് ചീത്തയായി പോകുന്നുള്ളത് കൊണ്ട് അച്ഛൻ വഴക്ക് പറയുന്നു. നമ്മൾ ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്നത് ബാഡ് ഹാബിറ്റാണ്. പിന്നെ ഈ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? കളിക്കാം, പഠിക്കാം, സൈക്കിൾ ചവിട്ടാം, ചെടി നനയ്ക്കാം. ബാ, ചെടി നനയ്ക്കാം.
അല്ല അമ്മ, അമ്മയ്ക്ക് എന്നെയാണോ ഇഷ്ടം കുഞ്ഞുവാനാണോ കൂടുതൽ ഇഷ്ടം?
ഋഷിക്കുട്ടൻ എവിടുന്നാ വന്നേ?
അമ്മയുടെ വീട്ടിൽ നിന്ന്.
കുഞ്ഞാവ എവിടുന്നാ വരുന്നേ?
അമ്മയുടെ വീട്ടിൽ നിന്ന്.
ആ, അപ്പൊ അമ്മയ്ക്ക് രണ്ടുപേരും ഒരുപോലല്ലേ ഇഷ്ടം. പിന്നെ കുഞ്ഞാവ വരുന്ന സമയത്ത് കുഞ്ഞാവയ്ക്ക് തന്നെത്താൻ ഒന്നും ചെയ്യാൻ അറിയത്തില്ലല്ലോ. കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ മലന്ന് കിടന്ന് ഏന്ന് കരയാനും കളിക്കാനും അല്ലേ അറിയുള്ളൂ. ആ സമയത്ത് നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. അത് കുഞ്ഞാവയോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടല്ല, കുഞ്ഞാവയ്ക്ക് അന്നേരം തന്നെ കളിക്കാനോ കുളിക്കാനോ കഴിക്കാനോ ഒന്നും അറിയത്തില്ലല്ലോ. നമ്മുടെ കുഞ്ഞാവ വളർന്ന് ഋഷിക്കുട്ടൻ്റെ അത്രയാവുമ്പോൾ ഋഷിക്കുട്ടനെ അമ്മ നോക്കുന്ന പോലെ ഋഷിച്ചേട്ടൻ വേണം കുഞ്ഞാവിനെ നോക്കാൻ കേട്ടോ. പിന്നെ അച്ഛനോടൊരു സോറി പറഞ്ഞ ഈ പ്രശ്നമൊക്കെ തീരും. അച്ഛനോട് അമ്മ പറയാം, ഋഷിക്കുട്ടനോടും സോറി പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെടി നനയ്ക്കാൻ പോയാലോ?
സോറി ഋഷിക്കുട്ട, നീ ഋഷിക്കുട്ടൻ്റെ അടുത്ത് അച്ഛൻ ഒരിക്കലും ഷൗട്ട് ചെയ്യത്തില്ല.
സോറി അച്ഛാ, ഞാൻ ഒരുപാട് നേരം ഫോൺ യൂസ് ചെയ്യില്ല. ഞാൻ ചെടി നനയ്ക്കാം.
അതെ, അച്ഛനമ്മമാരോടാണേ. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ പാട് നമുക്കറിയാം അല്ലേ?
അതെ, ഇവരെ വളർത്താൻ നമ്മളെ സമ്മതിക്കണം.
എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യാൻ നമുക്ക് പറ്റണം എന്നില്ല. പക്ഷേ കുട്ടികളെ വളർത്തുമ്പോൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അതൊരുപാട് മാറ്റം കൊണ്ടുവരും.
നമുക്ക് വളരാം,
നന്നായി വളർത്താം.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ OVBS ഒക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ചിലയിടത്ത് സമാപിച്ചും കഴിഞ്ഞു. ഈ പ്രാവശ്യത്തെ OVBSന്റെ ചിന്താവിഷയം നടപ്പിൽ നിർമ്മലരായിരിപ്പീൻ എന്നാണ്. അതോടൊപ്പം നമ്മുടെ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ചില സന്ദേശങ്ങളും അതിനുള്ള പ്രചരണങ്ങളും ഒക്കെ ഇപ്രാവശ്യത്തെ OVBSന്റെ ഭാഗം കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട പാട്ടുകളും പാഠഭാഗങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു പാട്ടുണ്ട്. അത് കൂട്ടുകാർക്ക് അറിയാമോ? പഠിച്ചോ? നോക്കാം അതേതാണെന്ന്.
Hello hello mister സാത്താൻ, കണ്ടാലൊരു ബിഗ് പാവത്താൻ. ഹലോ ഹലോ മിസ്റ്റർ സാത്താൻ, കണ്ടാലൊരു ബിഗ് പാവത്താൻ. Why do you നുരയുന്ന കുപ്പി, ICUവിൽ നിന്നെ വന്നു തപ്പി. Why do you നുരയുന്ന കുപ്പി, ICUവിൽ നിന്നെ വന്നു തപ്പി. What do you do in the syringe, cirrhosis of liver ഉള്ളൊരു നെഞ്ച്. പോയിസൺ പുകയിൻ ബീഡി, ലങ്സിനെന്നും നീയാണൊരു പേടി.
What do you do in the serene cirrhosis of liver ഉള്ളൊരു നെഞ്ച്, ഗത പോയിസൺ പുകയിൻ ബീഡി, ലങ്സിനെന്നും നീയാണൊരു പേടി. സൈലന്റ് കില്ലർ ആണെന്നു മീറ്റർ പീപ്പിളിനറിയാം, but take it as a joke. You don't fight the ദൈവ പൈതൽ, my Savior Jesus നോടെൻ്റെ കാതൽ. സൈലന്റ് കില്ലർ ആണെന്നു മീറ്റർ പീപ്പിളിനറിയാം, but take it as a joke. You don't fight the ദൈവ പൈതൽ, my Savior Jesus നോടെൻ്റെ കാതൽ. I'm a child of mighty God, drugs എന്നും നാശത്തിൻ road. I'm a child of mighty God, drugs എന്നും നാശത്തിൻ റോഡ്. ഇല്ലെന്നു പറയും ഞാനെന്നും ഡ്രിങ്കിങ് ആൻഡ് സ്മോക്കിംഗ്, ആനന്ദിച്ചിടാമെന്നും വിത്ത് ജീസസ് the king. ഇല്ലെന്നു പറയും ഞാനെന്നും ഡ്രിങ്കിങ് ആൻഡ് സ്മോക്കിംഗ്, ആനന്ദിച്ചിടാമെന്നും വിത്ത് ജീസസ് the king.
കൂട്ടുകാർക്ക് ഈ പാട്ട് ഇഷ്ടമായി എന്ന് കരുതട്ടെ. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ എതിരെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പാട്ടാണ്. നല്ല പാട്ടും അവതരണവും ഒക്കെയാണ്. നിങ്ങൾ മറ്റ് വേദികളിലൊക്കെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ നോമ്പ് ഡയറിയിലേക്ക് പോകാം. നോമ്പ് ഡയറി പലരും അയക്കുന്നുണ്ട്. നോമ്പില് നമ്മുടെ ഡയറി എഴുതുന്നതിനെ കുറിച്ച്, നോമ്പ് ആക്ടിവിറ്റിയിലെ ഡയറി എഴുതുന്നതിനെ കുറിച്ച് ചില കൂട്ടുകാർക്കൊക്കെ ഇപ്പോഴും സംശയമുണ്ട്. അതുകൊണ്ട് വന്നിട്ടുള്ള ചില ഡയറിയിലെ കുറിപ്പുകൾ ഏകദേശം നിങ്ങളൊന്ന് കാണിക്കാം, എങ്ങനെയാണ് ഈ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടത്, എഴുതേണ്ടതെന്ന്. 10/3/2025. മിക്ക ദിവസങ്ങളിലും അമ്മ വീട് വൃത്തിയാക്കാറുണ്ട്. ഇന്ന് അമ്മയെ ഞാനും അതിന് സഹായിച്ചു. അമ്മയോട് ഒപ്പം നിന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തതിനാൽ അമ്മയുടെ ജോലി എളുപ്പമാക്കാൻ സഹായിച്ചു. പരീക്ഷ ഉണ്ടായിട്ടും അമ്മയെ സഹായിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമായി. 11/3/2025 ചൊവ്വ. മമ്മി ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലഡു ഉണ്ടാക്കി തന്നു. വളരെ നല്ലതായിരുന്നു അത്. ആ സന്തോഷത്തിൽ ഞാൻ മമ്മിയെ കെട്ടിപ്പിടിച്ചു നന്ദി പറഞ്ഞു. കൂടാതെ പപ്പ ഞാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് എനിക്ക് ചോക്ലേറ്റ് വാങ്ങിത്തന്നു. ഞാൻ പപ്പയ്ക്കും നന്ദി പറഞ്ഞു.
15/3/2025 ശനി. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ മുറി സ്വയം വൃത്തിയാക്കുകയും ജനാലകൾ തുടയ്ക്കുകയും cupboard, study table, computer stand തുടങ്ങിയവയൊക്കെ വൃത്തിയാക്കുകയും ന്യൂസ് പേപ്പർ അടുക്കി വെക്കുകയും ചെയ്തു. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ നോമ്പ് കലണ്ടർ നോക്കി ഡയറി എഴുതേണ്ടത് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇനി എല്ലാ കൂട്ടുകാരും എഴുതുക. നല്ല ഡയറി കുറിപ്പുകൾക്ക് സമ്മാനമുണ്ട്. കൂടാതെ നമുക്ക് ഇപ്പോൾ ഒരു കൊച്ചു ചലഞ്ചുണ്ട്. ഓശാനയ്ക്കൊരു ചലഞ്ച്. എന്താണെന്നറിയാമോ? ഓശാനയ്ക്ക് കുരുത്തോലയൊക്കെ പിടിച്ച് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരിക. ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോകുക, ആരാധനയിൽ പങ്കെടുക്കുക. പള്ളിയിൽ നിന്ന് തിരികെ വരും മുമ്പ് ഓശാനയ്ക്ക് കിട്ടുന്ന കുരുത്തോലയൊക്കെ പിടിച്ച് ഒരു ഫോട്ടോ എടുക്കുക. അത് ഒറ്റയ്ക്കോ കൂട്ടുകാരോടൊപ്പമോ മാതാപിതാക്കളോടൊപ്പമോ ആവാം. ആ ഫോട്ടോ വാട്സപ്പിലേക്ക് അയച്ചു തരിക. നല്ല ചിത്രങ്ങൾ ഞായർ പള്ളിക്കൂടത്തിൽ പ്രദർശിപ്പിക്കും. അപ്പോൾ നോമ്പ് കലണ്ടറിൻ്റെ ഡയറിയും നമ്മുടെ ഫോട്ടോയും അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9387499177. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക.
ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.